കേരളത്തിലെ കാർഷിക സാധ്യതകൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ ദോഹ എക്സ്പോ മാതൃകയിൽ വിപുലമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്ന് സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രി പി.പ്രസാദ്. ദോഹ എക്സ്പോ സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണം. മരുഭൂമി ഹരിതഭൂമിയാക്കാനുള്ള ഖത്തർ ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ മാതൃകാപരമാണെന്നും മന്ത്രി പി.പ്രസാദ് 24നോട് പറഞ്ഞു.
പ്രവർത്തകർക്കൊപ്പം അൽബിദ പാർക്കിൽ നടക്കുന്ന ദോഹ എക്സ്പോ സന്ദർശിക്കാനെത്തിയ മന്ത്രി കാർഷിക ഉൽപാദന മേഖലകളിൽ വിവിധ രാജ്യങ്ങൾ നടത്തുന്ന മുന്നേറ്റങ്ങൾ നേരിൽ കണ്ട് വിലയിരുത്തി. മരുഭൂമിയിൽ പടുത്തുയർത്തിയ ആധുനിക നഗരമെന്ന നിലയിൽ അതിവേഗം വളർച്ച പ്രാപിക്കുമ്പോഴും പരിസ്ഥിതിയെ ചേർത്ത് പിടിക്കാൻ ഖത്തർ നടത്തുന്ന ശ്രമങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു. കാർബൺ ബഹിർഗമനത്തിന്റെ തോത് കുറക്കാൻ രാജ്യം നടപ്പാക്കുന്ന വിവിധ പദ്ധതികളും നടപടികളും ഡിജിറ്റൽ സംവിധാനങ്ങളോടെ ഖത്തർ പവലിയനിൽ സജ്ജീകരിച്ചിരുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷണീയമായി തോന്നിയൊരു കാര്യം ഖത്തർ ഗവൺമെൻറ് വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ്. അവർ വച്ചിരിക്കുന്ന മുദ്രാവാക്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന്റെ ഈ എക്സ്പോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ലോഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ ഡെസേർട്ട് ബെറ്റർ എൻവയൺമെൻറ്റ് എന്നുള്ളതാണ്. ഹരിത മരുഭൂമി എന്നൊരാശയം ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒന്നാണ്. മരുഭൂമിയെ എങ്ങനെയാണ് ഹരിതവൽക്കരിക്കാൻ പറ്റുക എന്ന് നമുക്ക് തോന്നുമായിരിക്കാം.
പ്രതികൂല കാലാവസ്ഥയിലും കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കാൻ ഖത്തർ സ്വീകരിക്കുന്ന നൂതനമായ കൃഷി രീതികളെ പരിചയപ്പെടാനുള്ള അവസരം കൂടിയായിരുന്നു സന്ദർശനം. ഔദ്യോഗിക പ്രോട്ടോക്കോളൊന്നുമില്ലാതെ വന്നുകയറിയ അതിഥി കേരളത്തിലെ മന്ത്രിയാണെന്നറിഞ്ഞപ്പോൾ ചില പവലിയനുകളിലെ ആതിഥേയർക്ക് ആവേശം കൂടി. മന്ത്രിയുടെ പേര് അറബിക് കാലിഗ്രഫിയിൽ എഴുതി നൽകിയാണ് ചില അറബ് രാജ്യങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. രാവിലെ തിരക്കൊഴിഞ്ഞ സമയമായതിനാൽ ചില രാജ്യങ്ങളുടെ പവലിയനുകൾ അടഞ്ഞുകിടക്കുകയായിരുന്നു. എന്നാൽ ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ പവലിയനുകളിൽ ഒരുക്കിയ കരകൗശല ഉൽപ്പന്നങ്ങളും പരമ്പരാഗത സംഗീതോപകരണങ്ങളും പരിചയപ്പെട്ടപ്പോൾ മന്ത്രിക്കും ആവേശമായി. പിന്നീട് അതിൽ താളം പിടിക്കണമെന്നായി. യുവകലാ സാഹിതി സെക്രട്ടറി ജീമോൻ ജേക്കബ്, കോർഡിനേഷൻ സെക്രട്ടറി ഷാനവാസ് തവയിൽ എന്നിവർ ഉൾപ്പെടെ യുവകലാ സാഹിതിയുടെ ഏതാനും പ്രവർത്തകരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. അൻവർ പാലേരി, 24, ദോഹ.